സൈക്കിളിരിക്കുന്നുണ്ട്.
തല്ലിപ്പൊളി വണ്ടിയാണ്. മാതാജച്ച് വിളിക്കായിരുന്നു.
തണ്ണീർമത്തൻ ജനങ്ങൾ പറയുന്ന ബസ് മാതാജറ്റ് വിളിച്ചാൽ മതിയായിരുന്നു. നിർത്താണ്ട് ചവിട്ടിക്കയറുന്ന ആഗ്രഹിക്കുന്നു. ഇത്ര നേരം നിർത്തിയിട്ടില്ല, ഇവിടെ നിർത്തേണ്ടി വരും തോന്നുന്നുണ്ട്.
അവസാനിപ്പിക്കാൻ കഴിയാത്തതൊന്നും അയാൾ തുടങ്ങി വെക്കാറില്ല സാറേ.
ഞാൻ ഒറ്റയ്ക്കല്ല വന്നത്, എൻ്റെ കൂടെയുള്ള ആൾ ഇരിക്കുന്നത്. ഹായ് ഹായ് പറ. ഹായ്. ഹായ്, RMYയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരത്തെ പോകണമെന്നുണ്ടായിരുന്നു, കുറച്ച് ലേറ്റായി. ഇതേ നമ്മൾ സൈക്കിളൊക്കെ ആയിട്ട് വന്നേക്കണേ, അതിരപ്പള്ളിയിലാണ് നിൽക്കുന്നത്. സൈക്കിളിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിരപ്പള്ളി വാട്ടർഫോളിലേക്ക് പോയി നോക്കാം. അപ്പോൾ ഇന്നത്തെ യാത്ര അതിരപ്പള്ളി വാട്ടർഫോളിലേക്ക്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അടിക്കുക, ഓൾ അടിക്കാം. അത് നമുക്ക് യാത്ര തുടങ്ങാം.
അപ്പം ഞാനിവിടെ സ്റ്റേ ചെയ്തത് എൻ്റെ സാറിൻ്റെ ഒരു ഫാം വില്ലയിലാട്ടാ. ഇത് വരുന്നത് നമ്മുടെ സിൽവർ സ്റ്റോമിൻ്റെ തൊട്ടടുത്തുള്ള പ്ലോട്ടാട്ടാ. പിന്നെ നിങ്ങളിവിടെ അതിരപ്പള്ളിയിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി വരുന്നവരാണെങ്കിൽ നിങ്ങൾക്കിവിടെ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം ഇതിനോട് ചുറ്റിപ്പറ്റി വേറെ വീടുകളും കാര്യങ്ങളൊന്നുമില്ല. തൊട്ടടുത്ത് വരുന്ന സിൽവർ സ്റ്റോം മാത്രമേ ഉള്ളൂ. പിന്നെ ഫ്രണ്ടേജ് റോഡാണ്, അതിൻ്റെ തൊട്ടപ്പുറത്ത് റിവറാണ് വരുന്നത്. അപ്പം നിങ്ങൾ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും അടിച്ചു പൊളിക്കാൻ വരുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു അടിപൊളി സ്ഥലം തന്നെയാണ്.
ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സിൽവർ സ്റ്റോമിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ താമസിച്ചിരുന്നത്. അപ്പോൾ നമ്മുടെ സാറിൻ്റെ ഒരു ചെറിയ ഹോം സ്റ്റേ ഉണ്ട്, അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പുതിയത് വെച്ചതാണ് കേട്ടോ. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. ചാടി പോകേണ്ടി വന്നാൽ മതി. അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ എത്തിട്ടോ. നല്ല രസമാണ് ചവിട്ടാൻ, കയറ്റം ഇറക്കമായിട്ട് അടിപൊളിയാ. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ക്ലബിൽ നിന്ന് വന്നാണെങ്കിൽ ഇതുവരെ എനിക്ക് എത്താൻ പറ്റിയില്ല.
ഇതിലെ ഒരുപാട് പ്രാവശ്യം വണ്ടിയായിട്ട് പോയിട്ടുണ്ട്. ഡെയിലി എന്ന് പറഞ്ഞ പോലെ എൻ്റെ സാറിൻ്റെ റിസോർട്ടോടെ പണിയുന്ന സമയത്ത് സ്ഥിരമായിട്ട് ഞാൻ പോയിരുന്ന റൂട്ടാണ്. അന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യം സൈക്കിളിൽ പോകണം എന്നൊക്കെ, പക്ഷെ അത് ഇതുവരെ സാധിച്ചിട്ടില്ല. റബ്ബറൊക്കെ കാണുന്നുണ്ട് ആ സൈഡിൽ. നല്ല രസമാണ് അവിടെ നിന്നുള്ള വ്യൂ ഒക്കെ കേട്ടോ, ഇങ്ങനെ പോകുമ്പോൾ കാണാൻ. മറ്റേ നമുക്ക് കാറിലല്ലേ പോണേ. കയറ്റം കയറുമ്പോൾ നല്ല സുഖം, ഇറക്കിറങ്ങുമ്പോൾ അതിനേക്കാട്ടും സുഖം. അയ്യവ, നമ്മളവിടെ നിരപ്പായ ഭാഗത്ത് കൂടി ചവിട്ടിട്ടേ ഇവിടെ ഇങ്ങനെ കയറ്റിറക്കം വരുമ്പോൾ സംഭവം അടിപൊളിയാണ്. കാഫിനൊക്കെ അടിപൊളിയാണ്, നല്ല കനത്തിലിട്ട് പിടിക്കുക. പിന്നെ ഇങ്ങനെ ഒരു ഇറക്കം ഉണ്ടാവുമല്ലോ, അത് അതിനേക്കാൾക്ക് അടിപൊളിയാണ്. അത് പറയാൻ അറിയിക്കാൻ പറ്റാത്ത സാധനം. നിങ്ങൾക്ക് ഇവിടെ ചവിട്ടുന്ന ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് സിലോസോമിൻ്റെ അവിടെ വരെയൊക്കെ വണ്ടി ഓടിച്ച് വന്നിട്ട് അവിടെ സൈക്കിൾ ഇറങ്ങാം, ആ ഒരു കൂളിംഗ് കിട്ടും. അയ്യവ,
കാറ്റിൻ്റെ ശബ്ദം കേട്ടാൽ തന്നെ അറിയാം എത്ര സ്പീഡിലാണ് സൈക്കിൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇതിനേക്കാട്ടും രസമായിരുന്നു കേട്ടോ മൂന്നാറിൽ നിന്നുള്ള ഇറക്കിറങ്ങുമ്പോൾ. ഓ, അത് വല്ലാത്തൊരു ഫീലിംഗ് ആയിരുന്നു. അത് ഇതുപോലെ തന്നെ നിങ്ങൾക്ക് പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ മൂന്നാറിലേക്ക് സൈക്കിള് കാറിൽ കയറ്റി കൊണ്ടുപോയിട്ട് അവിടുന്ന് ഇറക്കിറങ്ങി വരണം. ഒരു ഭയങ്കരമായ ഫീലിംഗ് ആണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ലത്.
എൻ്റെ കല്യാണത്തിൻ്റെ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്തത് ഇവിടെ നിന്നാണ് കേട്ടോ, ഈ റിസോർട്ടിൽ നിന്നാണ്. ചെക്ക് പോസ്റ്റ് കിടന്നു കേട്ടോ അവിടുത്തെ. ആ കാണുന്ന മലയുടെ മേലേക്കൊക്കെ ഞാൻ പോയിട്ടുണ്ട്. അവിടെ ഒരു റിസോർട്ടിലാണ്. അവിടുന്ന് ആ ലെഫ്റ്റ് ടേൺ ചെയ്ത് കയറി കഴിഞ്ഞാൽ ആ കുന്നിൻ്റെ മലക്കെത്താം. മറ്റേ പടത്തിലെ തണ്ണീർമത്തൻ ദിനങ്ങൾ പറയുന്ന ബസ് മാതാജറ്റ് വിളിച്ചാൽ മതിയായിരുന്നു. നിർത്താണ്ട് ചവിട്ടിക്കയറുന്ന ആഗ്രഹിക്കുന്നു. ഇത്ര നേരം നിർത്തിയിട്ടില്ല, ഇവിടെ നിർത്തേണ്ടി വരും തോന്നുന്നുണ്ട്. എന്നാലും നോക്കാം.
നിസ്സാരം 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 നിസ്സാരം, നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ നിസ്സാരം.
ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാലോ, അവസാനത്തെ ഒരു എസും ഡബ്ല്യു ആയിട്ടുള്ളൊരു വളവുണ്ട്. അത് കയറ്റാന്ന് പറഞ്ഞാൽ കുറച്ച് ടാസ്ക് തന്നെ. സൈക്കിളിന് ഭയങ്കര സുഖമാണെന്നും എന്നെ കൊണ്ട് പറ്റുന്നൊക്കെ പറയുന്നിടത്ത് നമ്മൾ കഷ്ടപ്പെട്ടാണ് കയറുന്നത് കേട്ടാ.
പാലുണ്ട്.
എൻ്റെ ബ്രീത്തിങ് കേട്ടാൽ തന്നെ അറിയാം. പക്ഷെ ഞാൻ നിർത്തുന്നില്ല. നിർത്താണ്ട് മുട്ടിക്കുന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ്. അതന്നെയാണ് ഇന്നത്തെ ചലഞ്ച്. യെസ്, ആ ടാസ്ക് കഴിഞ്ഞ് ഞാൻ അടുത്ത പോസ്റ്റ് എത്തിയിട്ടുണ്ട്. പോസ്റ്റ് ഓപ്പൺ ആട്ടോ. ഞാൻ അവിടെ 8 മണിക്ക് പോകുന്നതാണ്. സമയം ഒരു 8:30 ആകുമ്പോൾ അവനായിട്ടുണ്ട്. ആ 8:41.
ഫൈനലി അപ്പം ഞാൻ അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ പല തവണ വന്നിട്ടുണ്ടെങ്കിലും ഇത്തവണ വന്നപ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു അനുഭൂതിയായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ സൈക്ലിങ്ങിൽ പോയിട്ട് ഏതൊരു ഡെസ്റ്റിനേഷനിൽ എത്തിച്ച് നമ്മൾ നിൽക്കുമ്പോഴും നമുക്കൊരു പുതിയൊരു അനുഭൂതിയാണ് അവിടെ തരാം. അത് നിങ്ങൾ സൈക്ലിസ്റ്റ് ആണെങ്കിൽ, നിങ്ങൾ സൈക്കിൾ ചവിട്ടുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലാത്തവരാണെങ്കിൽ ഇപ്പം നിങ്ങൾ സോളോ ട്രിപ്പ് പോകുന്ന ആൾക്കാർ, നിങ്ങൾക്ക് പല ടൈമിലും നിങ്ങളൊരു സ്ഥലത്ത് പോയിട്ടുണ്ടാകും. പക്ഷെ നിങ്ങൾ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് പോകുമ്പോൾ അതൊരു പ്രത്യേക അനുഭൂതി തന്നെയാണ് കേട്ടോ. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ നമ്മളിവിടെ എത്തിയതിനു ശേഷം നമ്മൾ നന്നായിട്ട് സ്ട്രെച്ച് വർക്കൗട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ചൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, എല്ലാം കൂടിയിട്ടുണ്ട് ഉൾപ്പെടുത്തുന്നില്ല, കാരണം അത് ഭയങ്കര ലെങ്ത് വീഡിയോ ആയി പോകും. പിന്നെ മാക്സിമം ഞാൻ ഈ വീഡിയോ ഒക്കെ ഞാനിതിൽ പോസ്റ്റ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പിൻകാലത്ത് നമുക്കിത് എടുത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാം നമ്മ ഇന്ന സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെന്നുള്ളത്. അതും കൂടിയിട്ടാണ് ട്ടോ. അതുകൊണ്ടാണ് ഇതിൽ വീഡിയോ ഇത്ര ലെങ്ത് ആയിട്ടൊക്കെ ഞാൻ ചെയ്യുന്നത് തന്നെ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളായിട്ട് കാണാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം. നിങ്ങളൊരു കാലത്ത് ഇതുപോലെ ആഗ്രഹിച്ച കാര്യങ്ങളായിരിക്കും ഞാൻ ചിലപ്പോൾ ചെയ്ത് കാണിക്കുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾക്കും ഇത് പറ്റും. എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും അതിരപ്പള്ളിയിലേക്കൊക്കെ നിസ്സാരമായിട്ട് പോകാൻ പറ്റും. ഞങ്ങൾ മൂന്നാർ പോയതാണ്. മൂന്നാറിൻ്റെ വീഡിയോസ് ഞാൻ കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക് ടു ബാക്ക് നമ്മൾ വീഡിയോസ് എങ്ങനെയായാലും ചെയ്യുന്നതായിരിക്കും. എല്ലാ വീഡിയോസും ഞാനെടുത്ത് പതുക്കെ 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 ഞാൻ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ മൂന്നാറിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിലൊരു 4 എപ്പിസോഡാണ് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. 4 3 ചെയ്ത് വെച്ചിട്ടുണ്ട്.
എന്തായാലും അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് കയറി കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഇനിയും നമ്മൾ തുടർന്നിട്ട് അതിൻ്റെ ബാക്കി ബാക്കി കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് വരണം. അത് ഭയങ്കര മടിയനാണ് ഞാൻ, അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. 2023 ഞങ്ങൾ മൂന്നാർ കയറുന്നത്. പക്ഷേ ഇതുവരെക്കും അതിൻ്റെ ഫുൾ പാർട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വിളിച്ചിട്ട് ചോദിക്കും, എന്താ ഈ മൂന്നാറിലെത്തിയില്ലേന്ന് ചോദിക്കും നമ്മളെ കൂടെ വന്നു വരുന്നവർ. കാരണം വീഡിയോസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ മടി കൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനിയൊക്കെ നമ്മൾ പതുക്കെ പതുക്കെ ചെയ്യാനുള്ള എല്ലാ പരിപാടിയിലും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നമ്മൾക്ക് സമയം നോക്കി നിന്നിട്ട് കാര്യമില്ല. നമുക്ക് വേണ്ടി സമയം വെയിറ്റ് ഇല്ല, നമ്മൾ സമയത്തിനനുസരിച്ച് പോയിക്കൊണ്ടിരിക്കണമെന്നാണ്. അപ്പോൾ പരമാവധി അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ ഫിഷിംഗ് ആണ് ഇതിൽ ചെയ്യുന്നുണ്ട്. ഫിഷിങ് ഈ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് പോകും ഇടയ്ക്ക് പോവില്ല. പിന്നെ ഇപ്പോൾ സത്യം പറഞ്ഞത് സാമ്പാർ പോലെയാണ് ഇത് കിടക്കുന്നത്. എല്ലാ പരിപാടിയും ഉണ്ട് ഇതിൽ. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർ നമ്മളെ കൂടെ കൂടാം, നമ്മളെ സപ്പോർട്ട് ചെയ്യാം.
നല്ലോണം ടയർഡായിട്ടാ സംഭവം. ആകെ 10, 12, 15 കിലോമീറ്ററിൻ്റെ ഉള്ളിലുണ്ടാവുള്ളെങ്കിലും ശരിക്കും ടയർഡായി. വന്നിട്ട് നല്ലോണം ബ്രീത്തും ബ്രീത്ത് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സ്ഥിരം ചവിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ അത്. എല്ലാ ദിവസവും ചവിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒക്കെ നടപടിയാണ് കേസുള്ളൂ. വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കും വരക്കും വണക്കം. ഇറക്കിറങ്ങുന്നതിൻ്റെ ഫീലിങ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതിന് വേണ്ടിയിട്ട് അതുകൂടി കാണിച്ചിട്ട് നമുക്ക് നിർത്താം. ഞാൻ കയറി വന്ന കയറ്റമുണ്ടല്ലോ, അതിൻ്റെ ഇറക്കം. അപ്പം ഇറക്കം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ പമ്പിൻ്റെ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്തേക്കണം. പമ്പിൻ്റെ തൊട്ട് അടിയിൽ നിന്നാണ് എസ് വളവ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സൈക്കിളിൽ ബ്രേക്ക് വളരെ കുറവാണ്, അതുകൊണ്ട് എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. ആരത്? മാർക്ക് ഫ്രണ്ടിൽ നിന്ന് മാറാ, ഫ്രണ്ടിൽ നിന്ന് മാറാ. ഏത് മോഡ്, വളവ് മൂട്, അല്ലോ നായ.
മയിലക്കട്ടിയുണ്ട്. സൂപ്പർ സൂപ്പർ. അയ്യോ, അടിപൊളി. അതിരപ്പള്ളി വന്നിട്ട് സിൽവർ സ്റ്റോമിൻ്റെ ഓപ്പോസിറ്റുള്ള പാലം കയറിയില്ല, മോശമല്ല. ഈ ഒരു പാലം കൂടി കയറിയിട്ട് നമുക്ക് പരിപാടി നടത്താം. ISO കുറച്ചൊക്കെ മറന്നു, എന്തായോ വീഡിയോസൊക്കെ. കലക്കം കുറഞ്ഞിട്ടുള്ള അടിപൊളി വെള്ളം എന്താ, അടിപൊളി വെള്ളം. വെയിലൊക്കെ അത്രക്കധികം വെയിലെന്ന് പറയാനില്ല. സമയം 10 മണിയായിട്ടുണ്ട്. ഫുഡ് കഴിച്ചില്ല, അപ്പോൾ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കട്ടെ. സാറൊറ്റയ്ക്കാണ്.
പറയാൻ മറന്നുപോയി, ഇപ്രാവശ്യം ഞാൻ കൊണ്ടുവന്നത് നമ്മുടെ അപ്ലാൻഡ് സൈക്കിളാട്ടാ. എൻ്റെ ശരിക്കും യാത്രകളിൽ ഞാൻ ഉപയോഗിക്കാറുള്ളത് എൻ്റെ ഒരു വണ്ടിയാണ്. ഒരു വണ്ടിയിൽ ഏറ് കയറ്റിയിട്ടുള്ള വണ്ടിയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. ഇപ്രാവശ്യം ഞാൻ അപ്ലാൻഡായിട്ടാണ് അതിരപ്പള്ളിയിലേക്ക് വന്നത്. കാരണം സൈക്കിള് ഞാൻ വണ്ടിയിൽ കയറ്റി വെച്ച് വരേണ്ട കാരണം ഇതാണ് എടുത്ത് പോകുന്നത്. അതല്ലെങ്കിൽ ഞാൻ ഒരു വണ്ടിയിലാണ് കൂടുതലും യാത്ര ഞാൻ ചെയ്യാറ്.
അപ്പൊ ഏറെക്കുറെ കളറ് കൂടുതലായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അതേ സിൽവർ സ്റ്റോമിൻ്റെ തൊട്ടടുത്തുള്ളതാണ് നമ്മൾ ഇന്നലെ താമസിച്ചിരുന്ന എൻ്റെ സാറിൻ്റെ ഹോം സ്റ്റേ. അപ്പോൾ അവിടെ താമസിക്കുന്നവർക്കൊക്കെ നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുക. അവിടെ മെസ്സേജ് അയക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം അറേഞ്ച് ചെയ്യാൻ പറ്റും. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫാം വില്ലേജ് ആണ് കേട്ടോ. ഫാം ഹോം സ്റ്റേ എന്ന് പറയാം. ഇത് തിരിച്ച് കയറ്റേണ്ടതാണ്. ആ ടയറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇത് കയറ്റി വെക്കുക. കഴുകണണ്ട.
അടിക്കണ്ടേ?